ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല രീതിക്ക് എങ്ങനെയാണ് മത്തി കൊണ്ട് തപ്പ് വെക്കുന്നതെന്ന് നോക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു കിലോ മീനിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ചെറിയ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. കാശ്മീരി ചില്ലി ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതും ഒരു സ്പൂണ് സാദാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ചും കൂടി മസാലയൊക്കെ ഒന്ന് വേണം, അത്യാവശ്യം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം തിക്കോട് കൂടിയുള്ള പുളിവെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പുളി വെള്ളത്തിലിട്ടേക്കുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ പുളി. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ പിഴിഞ്ഞെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ കറി അത്യാവശ്യം ഒന്ന് ലൂസായിട്ട് കിട്ടും. ഇതാ ഈ ഒരു രീതിക്ക് മസാല ഉണ്ടാവണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് മത്തിയൊക്കെ ഒന്നിട്ട് കൊടുത്തൊന്ന് മസാല പിടിപ്പിച്ചെടുക്കാം. മീനിൽ അത്യാവശ്യം വെള്ളം വാർന്നതിന് ശേഷം ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മൺചട്ടിയിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്, അടുക്കി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് അടി പിടിക്കുന്നതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ വാഴയില ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ മീനും അടുക്കി വെക്കാം കേട്ടോ. ശരിക്കും വലിയ മത്തിയാണ് കേട്ടോ അതിനെടുക്കേണ്ടത്. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക വലിയ മത്തിക്കാണ് കേട്ടോ. വലിയ നെയ്യോട് കൂടിയുള്ള മത്തിയൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഓരോ ലെയർ ഞാൻ അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ എരിവുള്ള മുളകായത് കൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ചധികം കറിവേപ്പില തന്നെ വേണം കേട്ടോ. കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത് ഈ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ്. ബാക്കിയുള്ള മീനും കൂടി ഇതുപോലെ ഒന്ന് അടുക്കി വെക്കാം കേട്ടോ. എന്നതിന് ശേഷം ഇതിലേക്ക് ഇതിന് മുകളിലായിട്ട് കറിവേപ്പിലയും പിന്നെ പച്ചമുളക് ആവശ്യത്തിനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പച്ചമുളകും ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ബാക്കി വരുന്ന മസാല കൂടി ഇതിലേക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനൊരു വാഴയിലയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ച് പിന്നെ ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തൊരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഈ രീതിക്ക് മീൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുളകിടുന്നതിലേറെ ഒന്നുകൂടി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. കാരണം അതിൻ്റെ ആ ഒരു കറിവേപ്പിലയും പച്ചമുളകും പിന്നെ എന്താ പറയുക ഈ വാഴയിലൊക്കെ വെക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരു വെന്ത ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.